T പത്മനാഭനെ പോലെയുള്ള ഒരു നിലപാടുള്ള എഴുത്തുകാരൻ ഒരു പൊതുസമൂഹത്തിന് പറ്റുന്ന രീതിയിലുള്ള ഒരു പ്രതികരണമാണ് നടത്തിയതെന്നാണ് എന്റെ അഭിപ്രായം. കാരണം പലരും പറയേണ്ട ഒരു പ്രതികരണമാണ് അദ്ദേഹത്തിന്റെ ഭാഷയിൽ നിന്നും ഉണ്ടായത്. കഴിഞ്ഞ 9.5 വർഷക്കാലമായി കേരളം ഭരിക്കുന്ന ഒരു ഗവൺമെന്റ്, ആ ഗവൺമെന്റിന് ബഹുമാനം പറഞ്ഞു വാങ്ങിക്കേണ്ട സ്ഥിതിയിലേക്കുള്ള ഒരു വിജ്ഞാപനമായാണ് ഈ വിജ്ഞാപനത്തെ കാണുവാൻ ഞാൻ ഉദ്ദേശിക്കുന്നത്. കേരള സമൂഹം എന്ന് പറയുന്നത് ഏത് തരത്തിലുള്ള എല്ലാവരെയും ബഹുമാനിച്ചു പോകുന്ന ഒരു സമൂഹത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. അതിപ്പോ പോലീസുകാരായാലും ജനപ്രതിനിധികളായാലും സാധാരണക്കാരായാലും എല്ലാവരെയും നമ്മൾ ബഹുമാനിച്ചു പോകുന്ന, അല്ലെങ്കിൽ ബഹുമാനം കൊടുത്തു പോകുന്ന ഒരു സമൂഹമാണ് കേരള സമൂഹം എന്ന് പറയുന്നത്. അപ്പൊ അങ്ങനെ ഒരു സമൂഹത്തിൽ ജീവിക്കുന്ന അങ്ങനെയുള്ള ഭരണാധികാരികൾ ഇങ്ങനെ ഒരു ബഹുമാനം ചോദിച്ചു വാങ്ങേണ്ട അവസ്ഥയിലേക്ക് എത്തിയിട്ടുണ്ടെങ്കിൽ അവരുടെ കയ്യിലെ കുഴപ്പങ്ങൾ എന്താണ് എന്നുള്ളത് മനസ്സിലാക്കേണ്ട ഒരു അവസ്ഥയാണ്. അങ്ങനെ ചോദിച്ചു വാങ്ങേണ്ടതല്ലല്ലോ ബഹുമാനം എന്നുള്ളത്.
അതെ, അത് തന്നെയല്ല, മറ്റൊരു കാര്യമുള്ളത്, ഈ പൊതുജനങ്ങൾ ബഹുമാനപ്പെട്ട മന്ത്രി എന്ന് പറയേണ്ട കാര്യമില്ലല്ലോ.
അതെ അതെ അതെ, ഇത് പൊതുജനങ്ങൾ തന്നെയല്ല, ഈ പറയുന്ന എല്ലാവരെയും ബഹുമാനിച്ചു പോകേണ്ട ഒരു അവസ്ഥയിലും ആ കസേരയ്ക്ക് കൊടുക്കുന്ന ജനാധിപത്യപരമായിട്ടുള്ള മര്യാദകൾ കൊടുത്തു പോകുന്നവരാണ് കേരള സമൂഹം എന്നുള്ളത്. അപ്പോൾ പൊതുവെ അങ്ങനെ ചോദിച്ചു വാങ്ങേണ്ട ഒരു വിജ്ഞാപനത്തിലേക്ക് അത് എത്തിച്ചു എന്നുള്ളത് ആ ഒരു ജാളിത മനസ്സിലാണ്. എന്ന് വെച്ചാൽ ഒരു ഭരണത്തിൽ ഈ 9.5 വർഷമായി ഭരിക്കുന്ന ഒരു ഗവൺമെന്റ് അവർ നടത്തിയിട്ടുള്ള ഓരോ പ്രവർത്തനങ്ങളും ഈ നാട്ടിലുള്ള ഓരോരുത്തരും അവർ കൊടുക്കേണ്ട ബഹുമാനം കൊടുക്കുന്നില്ല എന്നുള്ള ജാളിത അവർ പുറത്തു കൊണ്ടുവന്നു, അവർ തന്നെ പുറത്തു കൊണ്ടുവന്നു എന്നുള്ളതിനെ പറ്റിയാണ് ഇതിനെ പറ്റിയുള്ളൊരു അഭിപ്രായം എന്ന രീതിയിൽ രേഖപ്പെടുത്താനുള്ളത്. അത് അദ്ദേഹം വളരെ സരസമായ രീതിയിൽ അവതരിപ്പിച്ചു എന്നുള്ളതാണ്. അദ്ദേഹത്തെ പോലെയുള്ള നിലപാടെടുക്കുന്ന ചുരുക്കം എഴുത്തുകാരാണ് ഇന്ന് കേരളത്തിലുള്ളത്. അങ്ങനെയുള്ള അദ്ദേഹം അത് സരസമായ രീതിയിൽ പൊതുസമൂഹത്തിന് മനസ്സിലാക്കുന്ന രീതിയിൽ അത് അവതരിപ്പിച്ചു എന്നുള്ളതിനെ പറ്റി ഉള്ളതാണ് സത്യത്തിൽ ഇതിനെപ്പറ്റിയുള്ള അഭിപ്രായം. കാരണം അത്രയ്ക്ക് ഒരു വല്ലാത്തൊരു ഭരണമാണ് ഇന്ന് നടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ നാട്ടിൽ ഒരുപാട് പേർ ഇപ്പൊ തന്നെ ആശമാരായ അമ്മമാർ എങ്ങനെ ബഹുമാനം കൊടുക്കാൻ പറ്റും ഗവൺമെന്റിന്? അതുപോലെ ഓരോ അമ്മമാര്, ഈ നാട്ടിലെ ഓരോ അമ്മമാരെ എടുത്തു വെച്ച് കഴിഞ്ഞു കഴിഞ്ഞാൽ ആദിവാസി വിഭാഗമായ മധുവിന്റെ അമ്മയായ മജിയായാൽ പോലും, സിദ്ധാർത്ഥന്റെ അമ്മയായ ഷീബയായാൽ പോലും, അങ്ങനെയുള്ള ഒരുപാട് അമ്മമാർ എങ്ങനെ ഈ ഒരു ഗവൺമെന്റിന് ബഹുമാനം കൊടുക്കുവാൻ സാധിക്കും? ഈ നാട്ടിലെ പൊതുസമൂഹം അങ്ങനെ ഒരു ബഹുമാനം കൊടുക്കുന്നില്ല എന്ന് കണ്ടുകൊണ്ട് ബഹുമാനം ചോദിച്ചു വാങ്ങേണ്ട അവസ്ഥയിലേക്ക് ഒരു ഗവൺമെന്റ് ചെന്നെത്തുന്ന എന്ന് പറയുന്നത് ഇന്ത്യയുടെ ചരിത്രം എടുത്തു വെച്ച് നോക്കിയാൽ, ജനാധിപത്യപരമായിട്ടുള്ള ഏതൊരു ഭരണകർത്താക്കളുടെ ചരിത്രം എടുത്തു വെച്ച് നോക്കിയാൽ പോലും ആരും ചെയ്യാത്തൊരു രീതിയാണ് ബഹുമാനം ചോദിച്ചു വാങ്ങിക്കുക, അതിനുവേണ്ടി ഒരു സർക്കുലർ ഇറക്കുക, വിജ്ഞാപനം ഇറക്കുക എന്നുള്ളത്. ശരിക്കും പറഞ്ഞാൽ ഒരു അപഹാസ്യപരമായ ഒരു വിജ്ഞാപനം എന്നുള്ളതാണ് ഈ വിജ്ഞാപനത്തെ പറ്റി പറയാനുള്ളത്.
മറ്റൊരു കാര്യം കൂടി ഇന്ന് അദ്ദേഹം പറഞ്ഞതിലുള്ളത്, ഈ പോലീസുകാരുടെ അതിക്രമങ്ങളെ കുറിച്ച് കൂടി അദ്ദേഹം ട്രോളുന്നുണ്ട്. ഈ വയസ്സാം കാലത്ത് ജയിലിൽ പോയി കിടക്കാൻ കഴിയില്ല, അവരുടെ ഒരു അടിക്കേ ഞാനുള്ളൂ തുടങ്ങിയ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്.
അതെ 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 ഇന്നത്തെ പോലീസിന്റെ അവസ്ഥ അതാണല്ലോ. പോലീസ് രാജ് നടപ്പിലാക്കുന്ന ഒരവസ്ഥയാണല്ലോ ഇന്ന് കേരളത്തിലുള്ളത്. പലയിടത്തും ഇപ്പൊ ഓരോ വാരാപ്പുഴയിലുണ്ടായ ശ്രീജിത്തുമായി ബന്ധപ്പെട്ട് ശ്രീജിത്ത് പറഞ്ഞ ചെറുപ്പക്കാരൻ പോയത്, ഇല്ലാതായി പോയത് ഈ പോലീസുമായി ബന്ധപ്പെട്ട വിഷയവുമായി ബന്ധപ്പെട്ടാണ്. നമ്മുടെ ഇപ്പോഴത്തെ ഇപ്പോൾ സമകാലികമായി ഇന്ന് സെക്രട്ടേറിയറ്റിൽ നടക്കുന്ന സമരങ്ങൾ, നിയമസഭയ്ക്കകത്ത് നടക്കുന്ന സമരങ്ങളുമായി ബന്ധപ്പെട്ട് സുജിത്ത് എന്ന് പറയുന്ന ഒരു പൊതുപ്രവർത്തകൻ ഉണ്ടായ അനുഭവം, അതുപോലെ ഈ പറയുന്ന യൂത്ത് കോൺഗ്രസ്സുകാരായിട്ടുള്ളവരായാലും ഈ പറയുന്ന DYFIക്കാരായിട്ടുള്ളവരായാൽ പോലും ഇവരുടെ ഈ പറയുന്ന ഇപ്പോൾ ഇത് ഭരിക്കുന്ന പാർട്ടിയുടെ ഏരിയ കമ്മിറ്റി മെമ്പർമാർ, ലോക്കൽ കമ്മിറ്റി സെക്രട്ടറിമാർക്കൊക്കെ ഉണ്ടാവുന്ന അനുഭവങ്ങൾ പൊതുപ്രവർത്തകർക്ക് പോലും ഒരു മാനുഷിക പരിഗണന കൊടുക്കാതെ പോലീസ് രാജ് നടപ്പിലാക്കി മുന്നോട്ട് പോവുകയാണ്. അപ്പൊ ഈ സാഹിത്യകാരന്മാരായിട്ടുള്ള എഴുത്തുകാരായിട്ടുള്ള ആളുകൾക്ക് പോലും പേടി ഉണ്ടാവുന്നൊരു രീതിയിലേക്കാണ് ഈ സമൂഹം ചെന്നെത്തുന്നത് എന്നുള്ളതാണ് അദ്ദേഹത്തിന്റെ പ്രതികരണത്തോടുകൂടി പൊതുമനസാക്ഷി മനസ്സിലാക്കി പോകുന്നത്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.